Tamil super താരം വിജയുടെ അവസാന ചിത്രമെന്ന വിശേഷണത്തോടെ എത്തിയ ജനനായകൻ നിയമക്കുരുക്കിൽ തന്നെ. തമിഴ് സിനിമാ മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ചിത്രത്തിന്റെ റിലീസ് അനിശ്ചിതത്വത്തിലായതോടെ ആരാധകരും കലിപ്പിലാണ്.
വിജയുടെ അവസാന ചിത്രമെന്ന വിശേഷണത്തോടെ എത്തിയ ജനനായകൻ നിയമക്കുരുക്കിൽപ്പെട്ട് തമിഴ് സിനിമാ മേഖലയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ചിത്രത്തിന്റെ റിലീസ് അനിശ്ചിതത്വത്തിലായതോടെ നിർമ്മാതാക്കളും തിയേറ്റർ ഉടമകൾക്കും കോടികളുടെ നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഉൾപ്പെടെ നീണ്ട നിയമ പോരാട്ടങ്ങൾ നടന്നെങ്കിലും ചിത്രത്തിന് പ്രദർശനാനുമതി നേടിയെടുക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ പ്രതിസന്ധി മൂലം തമിഴ്നാട്ടിലെ തിയേറ്ററുകൾക്ക് മാത്രം നൂറ് കോടിയിലധികം രൂപയുടെ വരുമാന നഷ്ടമുണ്ടായതായ റിപ്പോർട്ടുകളും വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിന് ശേഷം പുതിയ വലിയ റിലീസുകളില്ലാതെ പ്രതിസന്ധിയിലായ തമിഴ് ബോക്സ് ഓഫീസിന് ജനനായകൻ വലിയൊരു ഉണർവ് നൽകുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പൊങ്കൽ റിലീസായി ചിത്രം എത്തിയിരുന്നുവെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് കോടി വരെ കളക്ഷൻ ലഭിക്കുമായിരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിച്ചത്. ഈ പൊങ്കൽ സീസണിൽ തിയേറ്ററുകളിലെത്തിയ ശിവകാർത്തികേയന്റെ പരാശക്തി അൻപത്തിയഞ്ച് കോടിയും ജീവയുടെ തലൈവർ തമ്പി തലൈമയിൽ മുപ്പത് കോടിയും മാത്രമാണ് നേടിയത്. കാർത്തി ചിത്രം വാ വാത്തിയാർ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയും ചെയ്തു. ആകെ എൺപത്തി അഞ്ച് കോടി രൂപ മാത്രമാണ് ഈ സീസണിൽ തമിഴ് ബോക്സ് ഓഫീസിന് ലഭിച്ചത്. ജനനായകൻ കൂടി എത്തിയിരുന്നുവെങ്കിൽ നൂറ് കോടിയിലധികം രൂപയുടെ അധിക വരുമാനം മേഖലയ്ക്ക് ലഭിക്കുമായിരുന്നു. ചിത്രത്തിന്റെ റിലീസ് വൈകുന്നത് വരും മാസങ്ങളിലെ മറ്റ് സിനിമകളുടെ റിലീസ് ഷെഡ്യൂളുകളെയും ബാധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യപാദത്തിലും ഈ സാമ്പത്തിക പ്രതിസന്ധി തുടരുമെന്ന ആശങ്കയിലാണ് തിയേറ്റർ ഉടമകൾ. നവംബർ മുതൽ നേരിടുന്ന തകർച്ചയിൽ നിന്ന് കരകയറാൻ വിജയ് ചിത്രത്തിന്റെ റിലീസ് അനിവാര്യമാണെന്നാണ് സിനിമാ മേഖലയിലുള്ളവരൊക്കെ അഭിപ്രായപ്പെടുന്നത്. എന്തു തന്നെയായാലും സിനിമയ്ക്കായി കാത്തിരുന്ന ആരാധകർ നിരാശപ്പെടുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.